ആരോഗ്യ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കിഫ്ബിയിലൂടെ മാത്രം പതിനായിരം കോടിയിലധികം രൂപയാണ് സംസ്ഥാന സർക്കാർ മാറ്റിവെച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ജനറൽ, ജില്ലാ, താലൂക്ക് ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സാ കേന്ദ്രങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടുന്ന എഴുപത്തെട്ട് പദ്ധതികൾക്കായി അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ഭരണാനുമതിയും നൽകി. മെഡിക്കൽ കോളേജുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പതിനേഴ് പദ്ധതികൾക്കാണ് ഭരണാനുമതി നൽകിയത്. ഇതിനും പുറമെ നബാർഡ് ധനസഹായം വഴി മുപ്പത്തൊന്ന് ആശുപത്രികൾക്കായി നാനൂറ്റമ്പത് കോടി രൂപയും നൽകി. ആരോഗ്യ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാടെടുത്തതിന്റെ പരിണിത ഫലമാണ് ഇതൊക്കെയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അറുപത്തൊന്ന് ദശാംശം എഴുപത്തി ആറ് കോടി രൂപ ചെലവിലാണ് ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങൾ ജില്ലയിലെ ജനങ്ങൾക്ക് മികച്ച ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കും. Kerala ത്തിന്റെ ആരോഗ്യ മേഖലയുടെ ഏറ്റവും തകർച്ചാക്കാലമായിരുന്നു രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടം. ആരോഗ്യ മേഖലയെ എങ്ങനെ ഉയർത്തിക്കൊണ്ട് വരാമെന്നാണ് രണ്ടായിരത്തി പതിനാറിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പ്രധാനമായും ആലോചിച്ചത്. അതിന്റെ ഭാഗമായിരുന്നു ആർദ്രം മിഷൻ. അതോടൊപ്പം ബജറ്റിന് പുറത്ത് വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിന് വേണ്ടി നാം അംഗീകരിച്ച പദ്ധതിയാണ് കിഫ്ബി. അത് വലിയ തോതിൽ സഹായകരമായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആരോഗ്യകരമായ ശീലങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാകണം. അതുവഴി ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാനാവും. മാത്രമല്ല, മാലിന്യ സംസ്കരണമടക്കമുള്ള പ്രവർത്തനങ്ങൾ ഗൗരവത്തോടെ ഏറ്റെടുക്കുകയും വേണം. ആരോഗ്യമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനായി സർക്കാർ നടത്തിവരുന്ന ഇടപെടലുകളിൽ ജനപങ്കാളിത്തം ഉണ്ടാകണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ജില്ലാ ആശുപത്രി superintendent doctor M K Shaj report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, സ്ഥിരസമിതി ചെയർപേഴ്സൺമാരായ N V Sreejini, U P Usha, V K Suresh Babu, T Sarala, member Thomas Vadakkathanam എന്നിവർ പങ്കെടുത്തു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.